10-ാം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ എ+ നേടി കാട്ടാക്കട പൊന്നറ സ്വദേശി വൈശാഖ് നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. ശ്രീജിറാം ശ്രീജ ദമ്പതികളുടെ മകനാണ്. കുളത്തുമ്മൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ് വൈശാഖ്. തനിക്ക് മികച്ച നേട്ടം കൈവരിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് വൈശാഖ് പറഞ്ഞു.
പേര് വൈശാഖാണ്. ഞാൻ കുളത്തുമ്മലിലാണ് പഠിച്ചത്. ഫുൾ എ+ കിട്ടിയതിൽ സന്തോഷം. സ്കൂളുകാരും പാരൻസും നല്ല സപ്പോർട്ടീവായിരുന്നു. എനിക്ക് പാടുള്ള വിഷയമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു. എളുപ്പം മാത്സും ബയോളജിയും ആയിരുന്നു. മണികണ്ഠ സാർ, അവിടെയാണ് പഠിച്ചത്. ഫ്യൂച്ചർ പ്ലാൻ IT എഞ്ചിനീയറാണ്.
ഈ ഇപ്പൊ ഇങ്ങനെ സ്കൂളിലിപ്പം ഇങ്ങനൊരു വിജയം കിട്ടിയപ്പോഴത്തേക്ക് കൂട്ടുകാരൊക്കെ അഭിനന്ദിച്ചോ?
ഓ.
സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു അമ്മയും അച്ഛനും കൂടി.
അവരെന്ത് ചെയ്യുന്നു എന്ന് പറയുമോ?
അവർ എനിക്ക് വേണ്ടി ഉറക്കം ഒഴിഞ്ഞിരുന്നു, ഉറങ്ങാതെ.
അതിന് അച്ഛനും അമ്മയും ജോലി ഉണ്ടെന്നല്ലേ പറയുന്നത്?
അച്ഛൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്ന് പ്ലംബർ വർക്ക് ചെയ്യുന്നു. അമ്മ ഹൗസ് വൈഫാണ്.
എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ പഠന രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
പഠന രീതികൾ കുറച്ച് കുഴപ്പമില്ല.
ഈ കൃത്യമായി രാവിലെ എഴുന്നേറ്റ് പഠിക്കുക, അങ്ങനെയുണ്ടോ? സമയനിഷ്ഠ ഉണ്ടായിരുന്നോ അതോ?
സമയനിഷ്ഠയുണ്ട്.
ഉണ്ടായിരുന്നു. ഏത് സമയത്തായിരുന്നു പഠിക്കുന്നത്?
ഇത് ട്യൂഷന് പോയിട്ട് വന്ന് പിന്നെ നൈറ്റ് ക്ലാസ്സിന് പോയിട്ട് വന്ന് അവന് പഠിക്കാനുള്ള സമയം ഇരുന്ന് പഠിച്ചോളൂ.
ഇപ്പൊ ഇത്രയും വലിയൊരു വിജയം നേടിയപ്പം എന്താ തോന്നുന്നത്?
വിജയം നേടിയതിൽ നല്ല സന്തോഷം.
എൻ്റെ മകൻ്റെ മകനാണ് ഞാൻ. ചെറിയ ക്ലാസ് തൊട്ടേ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. പഠിക്കാൻ നല്ല ശ്രദ്ധയും നല്ല ഹാൻഡ് റൈറ്റിങ്ങും ഒക്കെയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ അവൻ ഇവിടെ മണികണ്ഠ സാറിൻ്റെ ട്യൂട്ടോറിയലാണ് പഠിക്കുന്നത്. അവിടെ നല്ല ശ്രദ്ധയുണ്ട് കുട്ടികൾക്ക്. നൈറ്റ് ക്ലാസ് എടുക്കും, പിന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. പിന്നെ രക്ഷകർത്താക്കളുടെ ശ്രദ്ധയുമുണ്ട്. അങ്ങനെ അവൻ്റെ വിജയത്തിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു.